Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ രാവിലെ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കുന്നത് നല്ല ലേറ്റായിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് നിസ്കാരം മോതലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കിടക്കോട്ടോ. ഇന്നിപ്പോൾ 9 മണിയായിട്ടുണ്ട് എഴുന്നേറ്റ് വന്നപ്പോൾ. ഇന്നിപ്പോൾ അവധി ദിവസമാണല്ലോ, ആർക്കും എങ്ങും പോകാനില്ല. ദാ ആഹിൽ കിടന്നുറങ്ങുകയാണ് കേട്ടോ. ആഹിൽ രാവിലെ നിസ്കാരവും ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നേരം ഇരുന്ന് TV കണ്ടു. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴാണ് അവൻ പോയി കിടന്നത്. അപ്പോൾ ആള് നല്ല ഉറക്കമാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെടി നനച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആയതാണ് മേത്ത് വെള്ളമൊക്കെ. അപ്പോൾ ഞാൻ മേളിലേക്ക് കയറി വന്നപ്പോഴത്തേനും ഇതാ ഒരുപാട് തുണികൾ മടക്കാൻ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഈ തുണി മടക്കുന്ന കാര്യം. ഉണങ്ങിയതിന് ശേഷം നേരെ കൊണ്ടുവന്നതാ ഈ ഒരു ദിവാൻകൂട്ടുമ്പോൾ കൊണ്ടുവന്നിടും. പിന്നെ മടക്കി വെക്കുന്നത് ഒരു തോന്നലിനാണ് കേട്ടോ. എപ്പോഴും ഓർക്കും കറക്റ്റായിട്ട് മടക്കി വെക്കാന്ന്. പക്ഷെ ഈ ഒരു കാര്യം മാത്രം എൻ്റെ എപ്പോഴും വൈകിപ്പോലാണ്. അപ്പൊ അതിൻ്റെ ഇടക്ക് ചെടികൾ കണ്ടില്ലല്ലോ എന്ന് ഓർത്ത് വേഗം ഒന്ന് ചെടികൾ നോക്കാം കേട്ടോ. ഞാൻ ഈ മേളിൽ കയറുമ്പോഴൊക്കെ ഇതാ ഈ ഒരു ബോഗൺവില്ല വന്നൊന്ന് നോക്കാറുണ്ട്. ഞാൻ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നല്ലപോലെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ചില്ലി റെഡാണ് കേട്ടോ ഞാൻ ആദ്യം കാണിച്ചത്. പക്ഷെ ചില്ലി റെഡിന് ആ ഒരു റെഡ്നെസ് വരാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ കാണുമ്പോൾ. ഇത്ര ഉള്ള റെഡ് എന്ന് തോന്നും, ഭയങ്കര റെഡ് വരില്ലേ എന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ കാണുമ്പോൾ. ഇത് ഈ ഒരു ചെടി വൈറ്റും പിങ്കും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. പക്ഷെ ഒരു സൈഡിൽ മാത്രമുണ്ട് ആ ഒരു പിങ്ക് വന്നേക്കുന്നത്, ഇപ്പുറത്തേക്ക് വന്നിട്ടില്ല. വരുമെന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഓരോരോ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നൊരു ഫ്ലവറാണ് ഇത്. ഈ ഫോട്ടോയിൽ ഈ ഒരു പിക്കിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ഡിഫറെൻ്റ് ആണ് കളറ്. ആ ഒരു പിക്കിൽ ആ ഒരു കളർ കറക്റ്റ് വരുന്നില്ല. അപ്പോൾ അത് നന്നായിട്ട് ഫ്ലവർ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പം ഞാൻ വാങ്ങിച്ചതിനേക്കാളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം ആ ഒരു കളറാണ്. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്ലവർ ഇട്ട് ഇപ്പോൾ രണ്ടാമത്തെ വട്ടം കേട്ടോ ഫ്ലവർ ഇട്ട് കൊഴിയേണ്ട ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. പുതിയ പുതിയ ഫ്ലവേഴ്സ് ആയി വരുന്നുണ്ട്. ഇതാ ഉമ്മച്ചിയുടെ നിന്ന് അന്ന് വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ. ആ ഫ്ലവേഴ്സ് കംപ്ലീറ്റ് കൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാം അടുത്ത ഫ്ലവറിങ്ങിന് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്ലവറൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ പിന്നെയും വന്ന് തുണിയൊക്കെ മടക്കാൻ തുടങ്ങി. ഇതാ എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേനും ബാങ്ക് കൊടുത്തു. അപ്പം ഞാൻ ഓർത്തെന്നാ നിസ്കരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്നോർത്തു.
അപ്പോൾ ഈ ഒരു കൈവരിയിൽ വിരിച്ചിട്ടിരിക്കുന്നത് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ, അതായത് നമുക്ക് ഓൾറെഡി ഒരുപാട് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഴയിൽ കൊള്ളാവുന്നതിൻ്റെ അപ്പുറം ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആലിമിൻ്റെ ഡ്രസ്സുകളൊക്കെ ദാ സ്റ്റെയറിൻ്റെ കൈവരിയും ഒന്ന് വിരിച്ചിടാറുണ്ട്. അപ്പോൾ ഇവിടത്തേക്ക് അത്യാവശ്യം വെയിൽ കിട്ടി ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ മാറ്റിയിടും കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പത്തിരിയും ചിക്കൻ കറിയാണ്. അപ്പോൾ പത്തിരിക്ക് ആദ്യം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അതിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്നും ഓഫ് ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണ് ട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഈ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടി നല്ലോണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കയ്യിൽ കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. നമുക്ക് ആ വെള്ളത്തിൻ്റെ ആ ഒരു പരുവമൊക്കെ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് കുഴച്ചെടുക്കാനായിട്ട്, കാരണം നല്ല ചൂടാണ്. അപ്പോൾ ചൂടൊന്നൊരിത്തിരി കുറഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ദാ ഇപ്പം ഞാനൊന്ന് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആവി പറക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ചൂടാണ്, നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ഒരു കയ്യിലും കൊണ്ട് ഒന്നൊരു പരുവാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം കേട്ടോ ഞാൻ കൈ കൊണ്ട് പരത്തിയെടുക്കുള്ളൂ. അപ്പോൾ അതാ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നല്ല ചൂടാണ്, കുറച്ചൊന്ന് കഴിയുമ്പോൾ ആ ചൂടൊന്ന് കുറയുമല്ലോ, അപ്പം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കും കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാനിത് ഈ ഒരു പരത്തിയെടുക്കൽ ചെയ്യുന്നത്. അപ്പപ്പോൾ വെളിച്ചെണ്ണ തൂക്കുന്നുണ്ട് കയ്യിൽ, ആ ചൂടൊന്ന് ബാലൻസ് ആവാനും നമ്മളുടെ പൊടിയൊന്ന് നല്ല സോഫ്റ്റ് ആവാനും. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ വെച്ച് തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. എനിക്ക് സ്ലാബിൽ വെച്ച് കുഴക്കുന്നത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ ഒരു പാത്രത്തിൽ, പിന്നെ അധികമൊന്നുമില്ലല്ലോ, ക്വാണ്ടിറ്റി കുറവാണ്, നമ്മൾ വളരെ കുറച്ച് പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ ഉമ്മച്ചിയൊക്കെ ഇതേപോലെ തറവാടായിരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് സ്ലാബിലൊക്കെ ഇട്ട് കുഴക്കുന്നത്. അന്നെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ വീട്ടിലുണ്ട്, അപ്പോൾ കൂടുതൽ വേണമല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ വളരെ കുറച്ച് പേര് മാത്രമേ, ഞങ്ങൾ 4 പേര് മാത്രമല്ലേ ഉള്ളൂ. അതിൽ ആലിമിനെ കണക്കിന് പെടുത്താനും പറ്റില്ല. അപ്പോൾ ദാ അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കുഴക്കുന്നത്.
അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി എടുക്കണം. അതാണ് അടുത്ത പ്രോസസ്സ്. ആദ്യം ഉണ്ടകളാക്കിയതിന് ശേഷം അത് കൈ കൊണ്ട് ദാ ഇതേപോലെ ഒന്ന് റോള് പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതിനുശേഷം ഇനി അടുത്ത് ചെയ്യുന്നത് ഒന്ന് പ്രസ് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് നമ്മുടെ വർക്ക് ഏരിയയിലോട്ട് കൊണ്ടുവന്നിട്ടോ, കാരണം പൊടി തട്ടണ സമയത്ത് കിച്ചൺ സ്ലാബിലോട്ടൊക്കെ പൊടി പെട്ടെന്ന് പിടിക്കും. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഇടയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. ഇവിടെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ കുറച്ച് എണ്ണ ഒന്ന് തൂവിയതിന് ശേഷം നമ്മളുടെ ഓരോ റോളായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പത്തിരിയൊക്കെ നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മുറത്തിൽ ഒരു പേപ്പർ വിരിച്ചതിന് ശേഷം അതിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പൊടി തട്ടാനായിട്ടുള്ളതാണ്. മുമ്പ് എൻ്റെ വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ ഞങ്ങളൊരു 3 പേരൊക്കെ ചേർന്ന് ചെയ്തിരുന്ന വെച്ചൊരു ജോലിയാണ് കേട്ടോ. ഒരാൾ പ്രസ് ചെയ്യുമ്പോൾ ഒരാൾ പൊടി തട്ടും, ഒരാൾ ഇത് വേഗം ചുട്ടെടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ, ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊന്ന് തട്ടിയെടുക്കണം. അപ്പോൾ പൊടി തട്ടിയെടുക്കുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ അതിൻ്റെ ഉള്ളിൽ പൊടിയായിട്ടുണ്ട്. അതൊന്ന് കൈ കൊണ്ട് ഇതാ ഇതേപോലെ ഒന്ന് തട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതങ്ങനെ ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് വേഗം ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ കുറച്ച് നേരം പൊടി തട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഹസ്ബൻഡിനെ പോയി വിളിച്ചിട്ട് വന്നിട്ടോ, അതൊന്ന് പൊടി തട്ടി തരാൻ പറഞ്ഞിട്ടോ. ഹസ്ബൻഡിന് കാര്യമായിട്ട് അറിയില്ല, ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ വേഗം ഹസ്ബൻഡാണ് കേട്ടോ ബാക്കിയൊക്കെ ചെയ്തത്. അപ്പോഴത്തേനും ഞാൻ പിന്നെ എന്നാൽ പിന്നെ ചുട്ടെടുക്കാമെന്ന് ഓർത്തിട്ട് നേരെ അകത്തേക്ക് തന്നെ കയറി കേട്ടോ. അപ്പോൾ പത്തിരിച്ചട്ടി ഇല്ല കേട്ടോ നമ്മുടെ അടുത്ത്. നമ്മൾ ഓൾറെഡി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാൻ തന്നെയാണ്, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു പാൻ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി ഞാനാണ് കേട്ടോ വെക്കുന്നത്. ഹസ്ബൻഡ് വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഗ്രേവി ഒന്നും ഇല്ലാണ്ട് ആണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ പത്തിരിക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലും ചിക്കൻ്റെ ഗ്രേവിയും ഒക്കെ ചേർത്ത് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാൻ കയറിയത്. അപ്പോൾ ചിക്കൻ കറി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എപ്പോഴും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യം ഒരു ഗ്രാമ്പു, പട്ട, പെരിഞ്ജീരകം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം സവാള ഇട്ട് വഴറ്റും, അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് വഴറ്റും, പിന്നെ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് അങ്ങോട്ട് ചിക്കനും കൂടി ഇട്ട് വേവിച്ചെടുക്കും. സാധാരണ രീതിയിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അത് രണ്ട് പാൻ വെച്ചിട്ട് ഞാൻ ഇതേപോലെ പത്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഐറ്റംസ് ഒക്കെ എടുത്ത് ടേബിളിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയായിരുന്നില്ലേ ഒരു മൈദപ്പൊടിയുടെ അപ്പമൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഗ്രേവി. അപ്പോൾ അത് കൊണ്ടിട്ട് ഞാൻ ദാ കട്ട്ലറ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കണ സമയത്ത് എപ്പോഴും ഈന്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കാറ്. അതിനുശേഷം നല്ല തണുത്ത വെള്ളം കുടിക്കും കേട്ടോ. എന്തൊരു ആശ്വാസം എന്നറിയാം തണുത്ത വെള്ളം കുടിക്കുമ്പോൾ. പിന്നെ അതിനുശേഷം സ്നാക്കും ജ്യൂസും ഫ്രൂട്ട്സൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാലൂതയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ കട്ട്ലറ്റ് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു മുട്ട നമ്മൾ കുഞ്ഞ് പീസാക്കി കട്ടാക്കിയതും പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കൂടിയൊക്കെയാണല്ലോ ചേർത്തത്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒട്ടും സമയം കളയാണ്ട് നിസ്കരിക്കാനായിട്ട് പോകട്ടോ. കാരണം മഗ്‌രിബ് ബാങ്ക് കൊടുത്താണല്ലോ നമുക്ക് നിസ്കരിക്കണം. അപ്പോൾ ആഹില് പള്ളിയിൽ പോയിട്ടാണ് കേട്ടോ നോയമ്പ് തുറക്കുന്നത്. തറാവീഹിനും പോകാറുണ്ട്. അപ്പോൾ ഞാൻ മേളിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ പ്രെയർ റൂം മേളിലാണ് കേട്ടോ. മേളിൽ നിസ്കരിക്കാൻ പോകുമ്പോഴേക്കും ആലിമും ഒപ്പം വരാറുണ്ട് കേട്ടോ. ഇതേപോലെ ഇരുന്നോളും, പാവത്താനെ പോലെ, ഒരു കുഴപ്പമില്ല കേട്ടോ. മുസല്ലയിലൊന്നും ഇരിക്കാണ്ട് ആ സൈഡിൽ ഇരുന്നോളൂ കേട്ടോ ആള്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ വന്നിരുന്നാണ് അവൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കൂടെ കയറി വന്നിട്ടുണ്ട്. ഒപ്പം കയറി വരും. ഇപ്പം ഞാൻ ആദ്യമേ പോയാൽ എൻ്റെ പുറകെ അവൻ വരും കേട്ടോ. അപ്പോൾ അവൻ്റെ കുറച്ച് വീഡിയോസ് എടുത്താണ് അവൻ അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ഓതലൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം യാസീനൊക്കെ ഓതും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ എടുക്കുള്ളൂ കേട്ടോ. ആഹിലൊരു 7 മണിയൊക്കെ കഴിയുമ്പോഴത്തേനും പള്ളിയിൽ നിന്ന് വരും കേട്ടോ. പക്ഷെ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഫുഡ് കഴിച്ചിട്ട് തറാബീഹിന് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കാറില്ല. അപ്പോൾ വന്നിട്ട് കഴിച്ചോളാന്ന് പറയും. അപ്പോൾ ഞങ്ങളൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാലും പത്തിരിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഹസ്ബൻഡിൻ്റെ സ്പെഷ്യൽ ഡ്രിങ്ക് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇവിടെ ജ്യൂസ് മെയിനായിട്ട് അടിക്കുന്നത് എപ്പോഴും ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.